കൊച്ചിയിൽ സർജറി നടത്തിയ വ്യാജ ഡോക്ടർ അറസ്റ്റിൽ. തിരുവനന്തപുരം സ്വദേശി സജു സഞ്ജീവനെയാണ് കടവന്ത്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. cosmetology വിദഗ്ധൻ ചമഞ്ഞ് കടവന്ത്രയിലെ മെഡിഗ്ലോ എന്ന സ്ഥാപനം നടത്തുകയായിരുന്നു. പ്രതി സർജറി നടത്തിയ യുവതി ഗുരുതരാവസ്ഥയിലായിരുന്നു. അലി അക്ബർ ഷാ നൽകും വിവരങ്ങൾ. അലി, ഇത്തരത്തിൽ ഒരുപാട് വ്യാജ ഡോക്ടർമാർ ഇവിടെ ഉണ്ടല്ലേ? എന്താണ് ഈ കേസിലെ സാഹചര്യം?
റോഷ്നി, ഏറെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഈ cosmetology വിദഗ്ധനാണ് എന്ന് പറഞ്ഞാണ് തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള സജു സഞ്ജീവ് എറണാകുളം കടവന്ത്രയിലുള്ള ക്ലിനിക്കിൽ ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത്. ഇയാൾക്ക് ഇരുപത്തിയേഴ് വയസ്സാണ് പ്രായം. തിരുവനന്തപുരം പാരിപ്പള്ളി സ്വദേശിയാണ്. വർഷങ്ങളായി ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇയാളെ കടവന്ത്ര പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ ഡോക്ടറാണെന്നും cosmetology ചികിത്സയിലും അതുപോലെ തന്നെ സർജറിയിലുമെല്ലാം പ്രാഗൽഭ്യമുണ്ട് എന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ആളുകളെ ചികിത്സിച്ചിരുന്നത്. ശരീരത്തിന്റെ അമിതവണ്ണം കുറയ്ക്കുന്നതിനായി തിരുവനന്തപുരം സ്വദേശിനിയായ ഒരു യുവതി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലാം തീയതി കടവന്ത്രയിലുള്ള മെഡിഗ്ലോ എന്ന് പറയുന്ന ഇയാളുടെ സ്ഥാപനത്തിൽ വെച്ച് ഈ യുവതിക്ക് കീഹോൾ സർജറി നടത്തുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നും വണ്ണം കുറയാത്തതിനെ തുടർന്ന് ഈ പ്രതിയായ സജുവിനോട് ഈ യുവതി പിന്നീട് കാര്യങ്ങൾ തിരക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനൊന്നാം തീയതി ഈ സ്ഥാപനത്തിൽ വെച്ച് വീണ്ടും ഒരു ഓപ്പൺ സർജറി നടത്തുകയും ചെയ്തു. ഈ സർജറിക്ക് ശേഷം യുവതിക്ക് വലിയ രീതിയിലുള്ള മുറിവിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും അതീവ ഗുരുതരാവസ്ഥയിലേക്ക് ഈ സ്ത്രീയുടെ ആരോഗ്യാവസ്ഥ കടക്കുകയും ചെയ്തു. കടുത്ത വേദനയുമായി ഇവർ പല തവണ പല ആശുപത്രികളിൽ പിന്നീട് ചികിത്സ തേടേണ്ട സാഹചര്യം ഉണ്ടായി. ഈ യുവതിയുടെ ജീവന് ഭീഷണിയാകുന്ന വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതിനാണ് കടവന്ത്ര പോലീസ് ഇയാൾക്കെതിരെ ഇപ്പോൾ എഫ് I R ഇട്ട് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കടവന്ത്ര സ്റ്റേഷൻ ഇൻസ്പെക്ടറായ എസ് എച്ച് ഒ ആയ Shri S H O Ratheesh P എമ്മിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഈ പ്രതിയെ പിടികൂടിയത്. എന്തായാലും ഏറെ ഞെട്ടിക്കുന്ന വിവരമാണ്. ഇത്തരത്തിൽ പല സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരവും ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് റോഷ്നി.
ശരി, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. ഓരോ വ്യാജ ഡോക്ടർമാരായി ഓരോ ദിവസം ഇങ്ങനെ പുറത്തു വന്നുകൊണ്ട്.